ഹലോ ഗൈസ്, ഈ ഒരു ക്ലിപ്പിനെ കുറിച്ചാണ് കഴിഞ്ഞിടയ്ക്കെല്ലാം നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിലും നമ്മൾ പ്രേക്ഷകരും എല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. വളരെ ലേറ്റായിട്ടാണ് എനിക്ക് ഈ ഒരു വിഷ്വൽ എൻ്റെ കൈ കിട്ടിയത്. എന്തായാലും കിട്ടിയ സമയത്ത് ഞാനിത് ഒരുപാട് വട്ടം കണ്ടു. കണ്ടതിന് ശേഷം ആണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. കാരണം ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം സംസാരിക്കുന്ന പറഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ വന്ന് ഞാൻ ജിസൈലിനെ സപ്പോർട്ട് ചെയ്തിട്ട വീഡിയോസിനെല്ലാം ഒരുപാട് ബാഡ് കമൻറ്റ്സ് എനിക്ക് കിട്ടിയായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കിട്ടിയതിന് ശേഷം മറുപടി പറയുന്നത്. ദാ ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങളെല്ലാവരും കാണുന്നതിനെയാണ് ഞാനും കാണുന്നത്. ഞാനിതിൽ കാണുന്നില്ല അവർ കിസ് ചെയ്യുന്നൊരു സീന്. പക്ഷേ അനുമോൾ അതിനകത്തുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയത് കാരണം അവിടെ നടക്കുന്നതിനെ വളരെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ് അവർ. സോ അതുകൊണ്ട് അവർ അവർ പറഞ്ഞ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു, ഗുഡ്. പക്ഷേ നമ്മളാരും കാണാത്തൊരു കാര്യം അനു അവിടെ കണ്ടു. ഈ ഒരു എന്താ പറയുന്നത്, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അനു അവിടെ കണ്ട് എല്ലാവരും അതാ പറയുന്നത്, അനു കണ്ടു കാണും, അനു ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നതാണ് സത്യമായിരിക്കുന്നു. പക്ഷേ ഈവൻ ഇനി അവർ പരസ്പരം ഇഷ്ടമുള്ള ആൾക്കാരാണ്, അവരത് കിസ് ചെയ്തു, അവർ മെച്യൂർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, അവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് അതിന് തെറ്റ്? കാരണം നമ്മളാരും അത് കണ്ടിട്ടില്ല, പരസ്യമായിട്ട് വന്നാൽ അവരത് ചെയ്തിട്ടുള്ളത്. പിന്നെ അനു പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റിൽ ദാ ഈ കാണിക്കുന്ന റെഡ് സിഗ്നലിൽ ഒരു അനുവിൻ്റെ ബെഡാണത്. ആ ബെഡിൽ കിടക്കുന്ന എന്തായാലും ഒരാളെ കിടപ്പുള്ളൂ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അത് ശൈത്യമായിരിക്കണം. കാരണം പിറ്റേ ദിവസത്തെ ഡേറ്റിൽ അനു ജയിലിലായിരുന്നു. സോ ജയിലിലിരിക്കുന്ന ഒരാൾക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെ കാണാൻ പറ്റും? ഒന്നെങ്കിൽ അവിടെ ക്യാമറ വെക്കണം, അല്ലെങ്കിൽ ജ്ഞാനദൃഷ്ടി കാണും. ഇത് രണ്ടും അനുവിനുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ അനു ഇപ്പോഴും ഉറച്ചു നിൽക്കുന്ന സ്റ്റാൻഡ് ഗുഡ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ ജിസൈലിനെ ഇനിയും സപ്പോർട്ട് ചെയ്യും. അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ഒരു കണ്ടസ്റ്റൻ്റ് ആണ് അവർ. അതുകൊണ്ട് എൻ്റെ വോട്ടും ലൈക്കും എല്ലാം അവർക്കാണ്, സപ്പോർട്ടും.